ബെലൂഗകളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ വിവാദം തുടങ്ങിയിട്ട് കുറെ കാലമായി. നോർവേ തീരത്തെ മത്സ്യത്തൊഴിലാളികളാണ് ആദ്യം ഈ ബെലൂഗ തിമിംഗലത്തെ കണ്ടത്. സാധാരണ ഒറ്റയ്ക്കുള്ള തിമിംഗലങ്ങൾ മനുഷ്യരോട് അടുക്കാറില്ല. എന്നാൽ ഈ തിമിംഗലം ബോട്ടുകളിലെ മനുഷ്യരോടും മറ്റും വളരെ അടുപ്പം കാണിച്ചു. ബോട്ടുകൾക്കടുത്തേക്ക് നീന്തി വരികയും അതിലുള്ളവർക്ക് തൊടാനായി നിന്നുകൊടുക്കുകയും ചെയ്തു. അപ്പോഴാണ് അവന്റെ തലയിൽ കെട്ടിവെച്ചിരുന്ന ഒരു ക്യാമറ അവർ കണ്ടത്. പ്രോപ്പർട്ടി ഓഫ് സെന്റ് പീറ്റേഴ്സ്ബർഗ് എന്ന് ക്യാമറയിൽ എഴുതിയിരുന്നു. റഷ്യൻ പട്ടാളം അയൽ രാജ്യങ്ങളുടെ തീരത്തേക്ക് ചാരവൃത്തിക്ക് അയച്ചിരിക്കുന്ന തിമിംഗലമാണിതെന്ന് പെട്ടെന്ന് തന്നെ അഭ്യൂഹങ്ങൾ പരന്നു. വാർത്തക്കാരും മാധ്യമങ്ങളുമെല്ലാം അവന് ചുറ്റും കൂടി. അവൻ ഒന്നുമറിയാത്ത പോലെ ഉല്ലസിച്ച് നീന്തിക്കൊണ്ടിരുന്നു. ക്യാമറ അഴിച്ചെടുത്തെങ്കിലും സ്വീഡിഷുകാർ അവനൊരു പേര് കൊടുത്തു. ഹ്വാൽഡിമിർ എന്നായിരുന്നു അത്. സ്വീഡിഷ് ഭാഷയിൽ ഹ്വാൽ എന്ന് പറഞ്ഞാൽ തിമിംഗലം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പേരിന്റെ ഡിമിർ എന്ന ഭാഗം കൂടി ചേർത്താണ് ആ പേരുണ്ടാക്കിയത്.